ഹലോ, ഇന്ന് സൺഡേ കാരണം അച്ഛൻ രാവിലെ തന്നെ പോയി ചിക്കനൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ചിക്കൻ നന്നായി കഴുകി അത് വെള്ളൂറാൻ വെച്ചു കേട്ടോ. അതിനുശേഷം എന്തേ ചട്ടിയൊക്കെ വെച്ചു. ചട്ടി ചൂടായ ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായപ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളക് ഇട്ട് അതിൽ കുറച്ച് ഉപ്പും കൂടിയിട്ട് നന്നായി വഴറ്റിയെടുത്തു കേട്ടോ. അപ്പോൾ ഇത് വഴറ്റി വന്ന നേരത്ത് ഞാൻ ചിക്കൻ കറിയുടെ കൂടെ കഴിക്കാനായിട്ട് ഗോതമ്പുട്ടാണ്. അപ്പോൾ അതേ ഗോതമ്പുട്ടിനെ പൊടിയെല്ലാം നനച്ച് വെച്ചു കേട്ടോ. അതിനുശേഷം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് സവാള വഴറ്റിയിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇത് നന്നായി വഴറ്റി വന്ന ശേഷം അതിലേക്ക് മുളക് പൊടി, പിന്നെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിൽ ചിക്കൻ മസാല ഇടുന്നില്ല കേട്ടോ. അപ്പോൾ വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാലയാണ്. അപ്പോൾ അത് ആവശ്യത്തിന് ഇട്ട് കൊടുത്തു കേട്ടോ. ഇതിൻ്റെ പച്ചക്കുത്ത് മാറുന്നത് വരെ നന്നായി ഇളക്കി കൊടുത്തു. അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ഇട്ട് നന്നായി തിളച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇത് തിളച്ച ശേഷം ഇത് കുക്കറിലോട്ട് ഇട്ട് ചിക്കനും കഴുകിയത് ഇട്ട് 2 വിസിലെടുത്തു കേട്ടോ. അപ്പോൾ ദേ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിയില കുറച്ച് അരിഞ്ഞത് ഇട്ട് കൊടുത്തു. അപ്പോൾ ദേ പുട്ടും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Okay, bye.